മൂന്ന് വിമാനങ്ങളെ ഫയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് ഇന്ത്യയുടെ പാകപ്പിഴ തന്നെയാണ്. കാരണം പാകിസ്ഥാൻ അത്രയ്ക്ക് മോശപ്പെട്ട രാജ്യമൊന്നുമല്ല. ശ്രദ്ധിക്കണം, ഇവൻ പറയുന്നത് പാകിസ്ഥാൻ അത്രയ്ക്ക് മോശപ്പെട്ട രാജ്യമൊന്നുമല്ല എന്നാണ്. അവർക്ക് എക്യുപ്മെന്റ്സും ആന്റി ആർട്ടിഫിക് സിസ്റ്റവും ഒക്കെയുണ്ട്. നമ്മുടെ മൂന്ന് എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എയർഫോഴ്സിന്റെ കേപ്പബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മൂന്ന് എയർക്രാഫ്റ്റിനെ പാകിസ്ഥാൻ ഫയർ ചെയ്തിരിക്കുന്നു, നമുക്ക് നഷ്ടമുണ്ടായി എന്നാണ്. അപ്പോൾ പ്രോപ്പർ മോണിറ്ററിംഗും മറ്റും ഇല്ലാതെയാണ് നമ്മളിത് ചെയ്തത്. 12 മണിക്കൂറിനുള്ളിൽ മൂന്ന് എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെടുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഇന്റർനാഷണൽ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന അടി ഇന്ത്യക്കാണ്. ഇതിന്റെയൊക്കെ ഉത്തരങ്ങൾ ഗവൺമെന്റ് പറയേണ്ടി വരും എന്നൊക്കെയാണ് ഇവൻ ഈ മാത്യു സാമുവൽ എന്ന രാജ്യദ്രോഹി ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിലൂടെ ഇവൻ പറയുന്നതിൽ പലതും സ്ഥിരീകരണമില്ലാത്ത ആരോപണങ്ങളാണ്. മലയാളത്തിലെയോ മറ്റു ഭാഷകളിലെയോ ഒരു മാധ്യമങ്ങളും ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ വിവരങ്ങൾ കിട്ടിയത്? പറഞ്ഞു കേട്ട അറിവാണിതല്ല. അതായത് തന്റെ പിതാവാരാണെന്ന് പോലും ആരോ പറഞ്ഞു കേട്ട അറിവേ ഇവനുള്ളൂ.